ഇപ്പോൾ Kozhikode CPI assistant secretary ആയിരുന്ന ശ്രീ PK Nasar നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ PK Nasar, നമസ്കാരം. ഇപ്പോൾ VM വിനുവിൻ്റെ ഒരു വിധി, ഹൈക്കോടതി വിധി വന്നിരിക്കുകയാണ്. മത്സരിക്കാൻ സാധിക്കില്ല എന്നുള്ള ഒരു കാര്യമാണ് വരുന്നത്. ഈ ഒരു ഇപ്പോൾ വലിയ രീതിയിൽ സർപ്രൈസ് കാൻഡിഡേറ്റ് എന്നൊക്കെ പറഞ്ഞാണ് ഒരാളെ അല്ലെങ്കിൽ ഈ ഒരു വിനുവിനെ ഇപ്പോൾ പൊക്കിക്കൊണ്ട് വന്നതൊക്കെ. എന്നിട്ട് പോലും ഒരു മിനിമം അയാൾക്ക് ഈ ഒരു തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വോട്ടുണ്ടോ എന്നുള്ള ഒരു കാര്യം പോലും പരിശോധിക്കാതെയാണ് ഈ congress ഒരു ഉത്തരവാദിത്തമില്ലാത്ത ഒരു കാര്യം തന്നെയല്ലേ കോൺഗ്രസിന്റെ ഇപ്പോൾ ഇവിടെ കാണാനാവുന്നത്?
അതെ, അത് പിന്നെ VM Vinu cinema സംവിധായകനാണ്. അദ്ദേഹത്തെ UDF ഉയർത്തി കാണിച്ചത്, പ്രത്യേകിച്ച് congress ഉയർത്തി കാണിച്ചത് Kozhikode കോർപ്പറേഷനിലെ 76 വാർഡിലും ഒരു ചലനം ഉണ്ടാക്കാമെന്ന ധാരണ വെച്ച് മേയർ കാൻഡിഡേറ്റ് എന്ന രീതിയിലാണ് കൊണ്ടുവന്നത്. സ്വാഭാവികമായും പിന്നെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പിന്നെ പ്രാഥമികമായി വോട്ട് എന്ന് പറയുന്നത് ആ സമ്മതിദാനാവകാശം ഉണ്ടോ എന്ന് പരിശോധിക്കാതെയാണ് ഇത്തരം ഒരു പ്രഗത്ഭനാണ് എന്ന് വിശേഷിപ്പിക്കുന്ന ഒരാളെ കാൻഡിഡേറ്റ് ആയിട്ട് കൊണ്ടുവന്നത്. അവിടെ ആ വാർഡിൽ തന്നെ വലിയ പ്രശ്നമായിരുന്നു UDFിനകത്ത്, പ്രത്യേകിച്ച് കോൺഗ്രസിനകത്ത്. അത് മാത്രമല്ല, കോർപ്പറേഷനകത്ത് ഇപ്പോ ഞങ്ങൾ പരിശോധിക്കുമ്പോൾ മിക്ക വാർഡുകളിലും UDFിന്റെ ഭാഗത്തുള്ള സ്ഥാനാർത്ഥികളായി വരുന്നവരും അതിനെതിരായി വരുന്ന റിബലുകളും എല്ലാം ഇപ്പോൾ രംഗത്തിറങ്ങിക്കഴിഞ്ഞു. ഇപ്പോ കോർപ്പറേഷനിലെ മൂന്നാലിങ്ങൽ വാർഡ് കഴിഞ്ഞ തവണ മുസ്ലിം ലീഗിലെ റംലത്ത് എന്ന് പറഞ്ഞ ആളായിരുന്നു ജയിച്ചത്. ആ റംലത്ത് ഇപ്പോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് ഇപ്പൊ രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പോ UDFിനകത്ത് പിന്നെ രാഷ്ട്രീയമായും പിന്നെ അതിന്റെ എല്ലാ അർത്ഥത്തിലും പിന്നെ വലിയ തോതിലുള്ള അമർഷമാണ് അണികളിലും പിന്നെ നേതൃത്വ നിരയിലുമുള്ള ആളുകൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം ലീഗും കോൺഗ്രസും വലിയ തോതിലുള്ള പൊട്ടിത്തെറിയുടെ വക്കിലാണ്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ് യു പോക്കർ. അദ്ദേഹമാണ് കഴിഞ്ഞ ദിവസം CPIM-മായി ചേർന്ന് പ്രവർത്തിക്കുമെന്ന രീതിയിൽ പിന്നെ ലീഗ് വിട്ടത്. നല്ലളം പ്രദേശത്ത് ഒരുപാട് ലീഗ് പ്രവർത്തകരിപ്പോ പിന്നെ പാർട്ടി വിട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം തെളിയിക്കുന്നത് UDFന് നേതൃത്വം കൊടുക്കുന്ന congress എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് പിന്നെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രാഥമികമായി ചെയ്യേണ്ട നടപടികൾ പോലും ചെയ്യാൻ കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് ആ പാർട്ടി അധപ്പതിച്ചിരിക്കുന്നു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കൾ വീടുകളിലൊക്കെ പോയി സമ്മർദ്ദം ചെലുത്തിയൊക്കെയാണ് ഈ ഒരു സ്ഥാനാർത്ഥിയാകാനുള്ള ഒരു തീരുമാനത്തിലേക്കൊക്കെ എത്തിയത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പോലും മറ്റുള്ള ഒരു കാര്യങ്ങൾ ഒന്നും ഈ ഒരു നേതാക്കളടക്കം ശ്രദ്ധിച്ചില്ല എന്നുള്ള കാര്യം വലിയൊരു വീഴ്ച തന്നെയാണ്.
അതെ, പിന്നെ രമേശ് ചെന്നിത്തലക്കാണ് കോർപ്പറേഷന്റെ ഉത്തരവാദിത്തം എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹം കഴിഞ്ഞ ഒരു വർഷം മുമ്പ് തന്നെ പിന്നെ Kozhikode നഗരത്തിൽ ക്യാമ്പ് ചെയ്യുകയും ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധിച്ചു എന്നൊക്കെയാണ് പത്രങ്ങൾ എഴുതിയിരുന്നത്. പക്ഷെ ഇപ്പോൾ മനസ്സിലാവുന്നത് അദ്ദേഹത്തിന് പോലും ഈ ധാരണ പെശകുണ്ടായോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ നമ്മളൊക്കെ കരുതുന്നത് പോലെ ചില സന്ദർഭങ്ങളിൽ പേയ്മെന്റ് സീറ്റായിട്ട് പോലും കല്ലായി ഡിവിഷനെ കാണുന്നവരും ഉണ്ട്. അതൊരു സംശയമാണ്. കാരണം അത്ര അധികം ശ്രദ്ധ കേന്ദ്രീകരിക്കപ്പെടുന്നതിന് വേണ്ടി അദ്ദേഹം നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഒരു വലിയ റോഡ് ഷോ നടത്തി കല്ലായിൽ. ഒരു വലിയ പ്രകമ്പനം സൃഷ്ടിക്കാമെന്ന ധാരണയിൽ VM Vinu ഉൾപ്പെടെ KPCC secretary Jayant ഉൾപ്പെടെയുള്ള ആളുകൾ നേതൃത്വം കൊടുത്ത് MK Raghavan MP ആണ് അതിന്റെ മുന്നിൽ നിന്നത്. അപ്പം കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായി Kozhikode ട് നിന്ന് ജയിച്ച MP MK Raghavan നേതൃത്വം കൊടുക്കുന്ന റോഡ് ഷോ പോലും നടത്തിയപ്പോഴാണ്, കഴിഞ്ഞ ശേഷമാണ് ഇപ്പോൾ പുറത്തു വരുന്നത് VM വിനുവിന് വോട്ടില്ല. അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഞാൻ 2020 വോട്ട് ചെയ്തിട്ടുണ്ടെന്നാ. 2020-ലല്ല വോട്ട് ചെയ്തത്, 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തു. ആ വോട്ടർ പട്ടികയിൽ വോട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയല്ല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാറ്. അത് വേറെ വോട്ടർ പട്ടികയാണ്. അപ്പൊ പ്രാദേശിക സർക്കാരിലേക്കുള്ള വോട്ടർ പട്ടികയിൽ അദ്ദേഹത്തിന് വോട്ടില്ല. അപ്പോ പിന്നെ സ്വന്തം വോട്ട് പോലും പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ ചെയ്യുകയോ വോട്ടുണ്ടെന്ന് പരിശോധിക്കുകയോ ചെയ്യാത്ത ഒരാളെ വളരെ പ്രധാനപ്പെട്ട Kozhikode നഗരസഭ പോലെയുള്ള ഒരു വലിയ കോർപ്പറേഷനിലേക്ക് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കിയത് തന്നെ കോൺഗ്രസിന്റെ അധപ്പതനമാണ് എന്നാണ് പറയാനുള്ളത്.
ശരി, വളരെയധികം നന്ദി സാർ ഈ ഒരു അവസരത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.